നമസ്കാരം. പ്രാഞ്ചിയേട്ടന്മാർക്കൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് കേരളം. എങ്ങനെയെങ്കിലും 10 പുത്തൻ കാശ് കയ്യിൽ കിട്ടിയാൽ പിന്നെ അവർക്ക് വേണ്ടത് നന്മ മരം എന്ന പേരാണ്. കയ്യിലിരിക്കുന്ന കാശോ നാട്ടുകാരെ പറ്റിച്ചെടുക്കുന്ന കാശോ ഒക്കെ കൊണ്ട് അവർ നന്മമരമാകാൻ ശ്രമിക്കും. നാടുനീളെ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും വെക്കും. ഓടി നടന്ന് അവാർഡുകൾ സ്വീകരിക്കും. മാധ്യമങ്ങളാവട്ടെ അവരെക്കുറിച്ചുള്ള സ്തുതിഗീതങ്ങളാൽ പേജുകൾ നിറയ്ക്കും. കാരണം ഇവരൊക്കെ പരസ്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള നന്മകളും സ്തുതിഗീതങ്ങളും ആവർത്തിക്കാതിരിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കില്ല. എന്നാൽ ഇവരുടെയൊക്കെ തനിക്കോണം പലപ്പോഴും അടുത്തറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. കേരളത്തിലെ പല നന്മമരങ്ങളും വൃത്തികെട്ട ജന്മങ്ങളാണ് എന്ന് അനുഭവസ്ഥർ പറയുമ്പോഴും അവരൊക്കെ മഹാമനുഷ്യരായി നന്മയുടെ പ്രതീകങ്ങളായി വാഴ്ത്തപ്പെടുന്നു എന്നത് കേരളത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. എന്തായാലും ഈ പ്രാഞ്ചിയേട്ടന്മാർ അവാർഡുകൾ വാങ്ങിക്കൂട്ടിയാണ് അവരുടെ മഹിമ ഉയർത്തുന്നത്. ഒട്ടുമിക്കവരും പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർക്കും. എവിടെയാണ് ഇവർ ഡോക്ടറായത് എന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും കാശ് കൊടുത്തു വാങ്ങി എന്നാവും ഉത്തരം. ഒരാൾക്കും ഡോക്ടറാവാനുള്ള യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യതയുമില്ല, അറിവുമില്ല. പക്ഷെ ഒരു ഉളുപ്പുമില്ലാതെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് ഇവർ വിലസി നടക്കുന്നു. മാധ്യമങ്ങളാവട്ടെ അവർ പറയുന്ന നുണ അതേപടി ആവർത്തിച്ചുകൊണ്ട് അവരെ ഡോക്ടർ എന്ന് വിളിച്ച് ആദരിച്ച് സാധാരണ മനുഷ്യരെ വിഡ്ഢികളാക്കുന്നു. അത്തരമൊരു ഡോക്ടറുടെ പേരാണ് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. എവിടെ നിന്നാണ് അദ്ദേഹം ഡോക്ടറായതെന്ന് അദ്ദേഹത്തോട് പോലും ചോദിക്കരുതേ. പക്ഷെ അദ്ദേഹം ഡോക്ടറാണെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരു jewellery ഗ്രൂപ്പിന്റെ സർവവും ഈ ഡോക്ടർ മുഹമ്മദ് മൻസൂറാണ്. വളരെ ദുരൂഹമാണ് അൽ മുക്താദിർ എന്ന് പറയുന്ന കമ്പനിയുടെ ഉദയവും വളർച്ചയും. ചെറിയ ടൗണുകളിലാണ് അവർ തുടങ്ങിയത്. അവിടെയൊക്കെ ഒരേ സമയം നാലും അഞ്ചും jewellery നാലും അഞ്ചും പേരിൽ തുടങ്ങും. അങ്ങനെ ഇപ്പോൾ ലോകം മുഴുവൻ അവർ വ്യാപിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പ്രമുഖ സ്വർണ്ണക്കടകളെക്കാളൊക്കെ കൂടുതൽ ശാഖകൾ അൽ മുക്താദിറിനായിരിക്കും. നിരന്തരം പത്രങ്ങളിൽ പരസ്യമുണ്ടാവും. ആ പരസ്യങ്ങളിലൊക്കെ അവർ പറയുന്നത് പണിക്കൂലി ഇല്ല എന്നാണ്. സ്വർണം പണിക്കൂലി ഇല്ലാതെ എങ്ങനെ കൊടുക്കാൻ കഴിയും എന്ന് മാത്രം ആരും ചോദിക്കരുത്. ഒരിക്കൽ ഇൻകം ടാക്സിന്റെ പരിശോധന നടന്നപ്പോൾ അവരുടെ അക്കൗണ്ട് ബുക്ക് കണ്ട് ഞെട്ടിയിരുന്നു. പക്ഷെ ഒന്നും ഒരിടത്തും എത്തിയില്ല. ദുരൂഹമായ അവരുടെ സ്വർണ്ണക്കച്ചവടം അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. സ്വർണ്ണ വ്യാപാരികൾ ഇവർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ പരാതി ഒരിടത്തും എത്തിയില്ല. ഈ പരാതികളൊന്നും അവരെ നിയന്ത്രിക്കുന്നതിനോ തളയ്ക്കുന്നതിനോ കാരണമായില്ല.
അവർ കേട്ടുകേൾവിയില്ലാത്ത പരസ്യങ്ങൾ നൽകിക്കൊണ്ട് സ്വർണ്ണക്കച്ചവടവുമായി മുമ്പോട്ട് പോകുന്നു. മറ്റ് സ്വർണ്ണക്കടകളെ പോലെ വലിയ കടകളല്ല, ചെറിയ ഷോറൂമുകളാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ചെറിയ ടൗണുകളിൽ പല പേരുകളിൽ പല കടകൾ ഒരുമിച്ച് ആരംഭിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് പോലും ആർക്കും ഉത്തരം നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്. ദുരൂഹമായി അൽ മുക്താദിറിന്റെ വളർച്ച മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഡോക്ടറായി മാറി. എവിടെ നിന്നാണ് ഡോക്ടറായത് എന്ന ചോദ്യം മാത്രം തമാശയായി തുടരും. കഴിഞ്ഞ ദിവസം അൽ മുക്താദിറിന്റെയും ഡോക്ടർ മൻസൂറിന്റെയും പേജിലൊക്കെ അദ്ദേഹത്തിന് ഐക്യരാഷ്ട്രസഭയുടെ ഒരു പുരസ്കാരം കിട്ടി എന്ന വാർത്ത വന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പ്രചരണവും ആരംഭിച്ചു. al muqtadir jewellery ഉടമ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിനെ യുണൈറ്റഡ് നേഷൻസ് ഗ്ലോബൽ പീസ് പുരസ്കാരം കിട്ടിയത്രേ. ദുബായിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് അറബികൾ അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിക്കുന്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഞെട്ടലോടെയാണ് ഞാൻ ആ വാർത്ത കേട്ടത്. ഈ സ്വർണ്ണക്കടക്കാരന് ഐക്യരാഷ്ട്രസഭ സമാധാനത്തിന് പുരസ്കാരം കൊടുക്കണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് ഗൂഗിളിൽ പോയി UN global excellence award എന്ന് പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ചാടി വന്നത് മൻസൂറിന് ഈ പുരസ്കാരം കിട്ടിയെന്നതാണ്. അദ്ദേഹത്തിന്റെ പേജിൽ ഇങ്ങനെ കിടക്കുന്നു: Doctor Mohammed Mansoor Abdul Salam proudly received the United Nations Global Peace Excellence Award. നമ്മൾ സ്വാഭാവികം ഞെട്ടിപ്പോകും. വീഡിയോ ദൃശ്യങ്ങളുണ്ട്, സകല സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. United Nations Global Peace Council എന്ന് പറയുന്നത് ഒരു സ്വകാര്യ സംഘടനയാണ്. ഈ സംഘടന കാശ് വാങ്ങിക്കൊണ്ട് പ്രാഞ്ചിയേട്ടന്മാർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരമാണിത്. യുണൈറ്റഡ് നേഷൻസുമായി ഒരു ബന്ധവും ഈ സംഘടനയ്ക്കില്ല. ഇത് കാശ് വാങ്ങിക്കൊണ്ട് അവാർഡ് കൊടുക്കുന്നതാണ് എന്ന് അവർ തന്നെ അതിൽ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന വെബ്സൈറ്റിൽ പറയുന്നു, "The award program hosted by UNGPC are subject to alteration or any changes with respect to dates" ഞാൻ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നു, UNGPC is not bound to refund any promotional registered nominee fee if the nomination of any candidate get cancelled by either side due to any reason. നിങ്ങൾ ഇങ്ങോട്ട് നൽകിയ രജിസ്ട്രേഷൻ ഫീസും മറ്റ് പ്രൊമോഷണൽ ഫീസും ഞങ്ങൾ തിരിച്ചു തരത്തില്ല, അവാർഡ് റദ്ദാക്കേണ്ടി വന്നാലും. അടുത്ത പറയാം, "Nomination will be accepted on first come, first serve." ആരാണോ ആദ്യം അപേക്ഷ നൽകുന്നത് അവനായിരിക്കും അവാർഡ് നൽകുന്നത്, അല്ലാതെ യോഗ്യത നോക്കിയല്ല. അടുത്ത പോയിന്റ് ആണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. Nominations will be deemed to be completed only when the payment have been received in full and acknowledged by UNGPC. അതായത് പൈസ തന്നാൽ മാത്രമേ ഞങ്ങൾ പുരസ്കാരം തരൂ എന്ന് വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടി എന്ന് പറഞ്ഞ് ഈ അൽ മുക്താദിർ മുതലാളി ആഘോഷിക്കുന്നത് ഒരു സ്വകാര്യ അവാർഡാണെന്നും ആ അവാർഡ് അങ്ങോട്ട് കാശ് കൊടുത്തിട്ടാണ് വാങ്ങുന്നതെന്നും ആ വെബ്സൈറ്റിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ഡോക്ടർ മൻസൂർ ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടി എന്ന് പറഞ്ഞ് ആരാധകർ കൊണ്ട് നടക്കുന്നു. ദയവായി കബളിപ്പിക്കലിൽ വീണു പോവരുത്. യുണൈറ്റഡ് നേഷൻസ് അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇനി പറയുന്ന ഏജൻസികൾ മാത്രമാണുള്ളത്. ഫണ്ട് ആൻഡ് പ്രോഗ്രാം എന്ന ഹെഡിൽ UNDP, അതായത് United Nations Development Programme, UNEP, United Nations Environmental Programme, UNFPA, United Nations Population Fund, United Nations Human Settlement Programme, UNICEF, United Nations Children's Fund, WFP, World Food Programme. പിന്നെ യൂണിയൻ സ്പെഷ്യലൈസ്ഡ് ഏജൻസിയാണ് അവ. FAO, അതായത് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ. അടുത്ത ICAO, International Civil Aviation Organisation. അടുത്ത IFAD, the International Fund for Agriculture Development. അടുത്ത ILO, the International Labour Organization. IMF, International Monetary Fund. IMO, the International Maritime Organization. ITU, the International Telecommunication Union. UNESCO, the United Nations Educational, Scientific and Cultural Organization. UNIDO, the United Nations Industrial Development Organization. UN Tourism, the World Tourism Organization. UPU, the Universal Postal Union. WHO, World Health Organization. WIPO, the World Intellectual Property Organization. WMO, the World Meteorological Organization. World Bank. പിന്നെ ഉള്ളത് UNAIDS, UNHCR, UNIDIR, UNITIR, UNOP, UNRWA, UNSSC, UNU, UN Women തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. ബാക്കിയൊന്നും ഐക്യരാഷ്ട്രസഭയുടെ സംവിധാനങ്ങളല്ല. അൽ മുക്താദിർ മുതലാളി പുരസ്കാരം വാങ്ങിയിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയിൽ നിന്നല്ല. വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഒരു സ്വകാര്യ അവാർഡ് വാങ്ങിയിട്ട് നുണ പറയുന്നതാണ്.